അതിശക്തമായ മഴയെ തുടർന്ന് നാളെ കേരളത്തിലെ 3 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുകയാണ്. ഏതെല്ലാം ജില്ലകളിലാണ് അവധി എന്ന് നോക്കാം. അതിനു മുൻപായി ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കും ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then maximum ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇടുക്കി, പാലക്കാട്, മലപ്പുറം എന്നീ 3 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഇടുക്കി ജില്ലയിൽ അവധിയായിരിക്കും. അതോടൊപ്പം പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ മദ്രസ, അങ്കണവാടി, ട്യൂഷൻ സെന്ററുകൾക്കും ഈ അവധി ബാധകമാണ്, റെസിഡൻഷ്യൽ സ്കൂളുകൾ ഒഴികെ. മലപ്പുറം ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. മദ്രസ, അങ്കണവാടി, ട്യൂഷൻ സെന്ററുകൾ ഇതിൽ ഉൾപ്പെടും. അപ്പോൾ നാളത്തെ ദിവസം എല്ലാവരും സേഫ് ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക. ഇതുപോലത്തെ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.